നമസ്കാരം. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, നിങ്ങളുടെ കുഞ്ഞ് ശൂന്യതയിലേക്ക് നോക്കി പുഞ്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആരെയും കാണാതെ കൈവീശുന്നു. ചിലപ്പോൾ രാത്രിയിൽ ഒരു കാരണവുമില്ലാതെ കരയുന്നു. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ മുതിർന്നവർ പറയാറുണ്ട്, കുഞ്ഞുങ്ങൾ ദൈവങ്ങളെ കാണുന്നുണ്ട് എന്ന്. ഇതൊരു വിശ്വാസം മാത്രമല്ല, ഇതിന് ജ്യോതിഷപരവും പുരാണപരവുമായ ചില കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മുടെ പുരാണങ്ങൾ പറയുന്നത് നവജാത ശിശുക്കളുടെ മനസ്സ് പൂർണ്ണമായും നിർമ്മലവും അഹങ്കാരമില്ലാത്തതുമാണ്. ഈ പരിശുദ്ധി കാരണം അവർക്ക് ഭൗതിക ലോകത്തിന് അപ്പുറമുള്ള ദൈവത്തിന്റെ സൂക്ഷ്മ രൂപങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നു. ജ്യോതിഷത്തിൽ മനസ്സിനെ പ്രതിനിധീകരിക്കുന്നത് ചന്ദ്രനാണ്. ബാല്യകാലത്തിൽ ചന്ദ്രൻ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നു. ഈ ശക്തി കാരണം മനസ്സ് കൂടുതൽ വിശുദ്ധവും ആത്മീയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിവുള്ളതുമായിരിക്കും. മുതിർന്നവരെ പോലെ മനസ്സിന് മുൻവിധികളോ ലോകപരിചയമോ ഇല്ലാത്തതിനാൽ കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങളെ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവർക്ക് ചുറ്റുമുള്ള സൂക്ഷ്മ ഊർജ്ജങ്ങളെ നേരിട്ട് അനുഭവിക്കാൻ കഴിയുന്നു. ഇത് ദേവന്മാരുടെയും പിതൃക്കളുടെയും മറ്റ് ആത്മീയ ശക്തികളുടെയും സാന്നിധ്യമായിരിക്കാം. ഈ കഴിവാണ് കുഞ്ഞിന്റെ ആറാം ഇന്ദ്രിയം എന്ന് അറിയപ്പെടുന്നത്. പുരാണങ്ങളിൽ ഇതിന് ധാരാളം തെളിവുകളുണ്ട്. Mahabharata ത്തിൽ അഭിമന്യു അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ചക്രവ്യൂഹത്തിന്റെ രഹസ്യം ശ്രവിച്ചതായി പറയുന്നു. അത് അവന്റെ ആത്മാവിന് ജന്മന ഉണ്ടായിരുന്ന സൂക്ഷ്മമായ ഗ്രഹണശക്തിയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഭാഗവതത്തിൽ പൃഥു മഹാരാജാവ് കുഞ്ഞായിരുന്നപ്പോൾ Vishnu ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നും പറയുന്നുണ്ട്. ഈ സംഭവങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഭൗതിക കാഴ്ചകൾക്കപ്പുറം കാണാനുള്ള കഴിവുണ്ട് എന്നതിനെ സാധൂകരിക്കുന്നു. ഒരു ജാതകത്തിൽ ചന്ദ്രനും ഗുരുവും ശക്തമായി നിന്നാൽ ആ കുഞ്ഞിന്റെ ആത്മീയ ബോധവും ആറാം ഇന്ദ്രിയവും വളരെ ശക്തമായിരിക്കും. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം അവർക്ക് സാധാരണക്കാർക്ക് അപ്രാപ്യമായ കാര്യങ്ങൾ, അതായത് ദൈവദർശനങ്ങളും മറ്റ് ആത്മീയ രൂപങ്ങളും കാണാൻ കഴിയും. കൂടാതെ ഒരു കുഞ്ഞിന്റെ ആദ്യത്തെ 4 വയസ്സിൽ അവരുടെ ആത്മാവ് ഭൂമിയുമായി പൂർണ്ണമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് ആത്മീയ ശാസ്ത്രം പറയുന്നത്. ഈ അവസ്ഥയിൽ അവർ ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിനും ഇടയിലുള്ള അതിരുകൾ കാണാൻ കഴിവുള്ളവരാണ്. കുഞ്ഞുങ്ങൾ ശൂന്യതയിലേക്ക് നോക്കി ചിരിക്കുന്നത് ഇത് അവർക്ക് ദൃശ്യമാകുന്ന ഒരു ദൈവിക രൂപത്തോടുള്ള പ്രതികരണമാകാം. ഒരു കാരണവുമില്ലാതെ കരയുന്നത് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളോടുള്ള പ്രതികരണമാകാം. കൈ വീശുന്നതും മന്ത്രിക്കുന്നതും ഇത് അവർ കാണുന്ന ഊർജ്ജത്തോട് സംസാരിക്കുന്നതിന്റെയോ പ്രതികരിക്കുന്നതിന്റെയോ സൂചനയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.